Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വേറൊരു കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് മെലസ്റ്റോമയുടെ മൂന്ന് കളറ് പ്ലാന്റുകളാണ് ഞാനിതിൽ കോംബോയിൽ കാണിക്കുന്നത്. ഒന്ന് വയലറ്റ് melastoma, നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് വൈറ്റ് മെലസ്റ്റോമയാണ്. വൈറ്റ് മെലസ്റ്റോമയിൽ മുട്ടുകളായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കാണിക്കുന്നത് യെല്ലോ മെലസ്റ്റോമയാണ് കേട്ടോ. ഇത് നല്ലോണം ഹെൽത്തി ആയിട്ടുള്ള റൂട്ട് വന്ന പ്ലാന്റുകളാണ് ഈ മൂന്നെണ്ണത്തിന്റെതും. അപ്പോൾ ഇത് കോംബോ ആയിട്ട് കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത് കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ എന്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.